നമസ്കാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന ഓരോ ജനവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള ചില ജീവിത രീതികളും വിശ്വാസങ്ങളുമൊക്കെ ഉണ്ട് അല്ലെ? എന്നാൽ അവയിൽ പലതും ഏറെ വിചിത്രവും കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുത്തുന്നതുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഇത്തരം ആചാരങ്ങളിൽ പാമ്പിന്റെ രക്തം കുടിക്കൽ മുതൽ മരിച്ചുപോയവർക്കൊപ്പം ജീവിക്കുന്നത് വരെയുണ്ട്. അവരുടെ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. ഇന്തോനേഷ്യൻ ദ്വീപായിട്ടുള്ള സുലവേസിയിൽ മരിച്ചവരുടെ മൃതദേഹം ജീവിച്ചിരിക്കുന്നവരോടൊപ്പം സൂക്ഷിക്കാറുണ്ട്. കുടുംബത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഇങ്ങനെ എത്ര കാലം ജീവിക്കണമെന്നത് തീരുമാനിക്കുന്നത്. ഇത് സാധാരണയായി നിരവധി ആഴ്ചകൾ മുതൽ വർഷങ്ങൾ വരെ നീളാറുമുണ്ട്. ഒടുവിൽ അവർ മൃതദേഹം സംസ്കരിക്കുമ്പോൾ അവരുടെ പൂർവിക വിശ്വാസം അനുസരിച്ച് ഒരു പോത്തിനെ ബലി നൽകും. മരണാനന്തര ജീവിതത്തിലേക്കുള്ള വാഹനമാണ് ഈ പോത്ത് എന്നും വിശ്വാസമുണ്ട്. അടുത്ത ഒരു ആചാരം എന്ന് പറയുന്നത് ബേബി ടോസ് ആണ്. അതായത് നാണയങ്ങളൊക്കെ ടോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? സമാനമായ രീതിയിൽ നവജാത ശിശുക്കളെ ഒരു നിശ്ചിത ഉയരത്തിൽ നിന്നും താഴേക്കെറിയുന്നതാണ് ഈ ബേബി ടോസ്. മഹാരാഷ്ട്രയിലെ ചില ആരാധനാലയങ്ങളിൽ കുട്ടികൾക്ക് ഭാഗ്യം ലഭിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത്. നവജാത ശിശുക്കളെ ദേവാലയത്തിന്റെ 15 മീറ്റർ ഉയരമുള്ള മതിലിന് മുകളിൽ നിന്നും താഴേക്ക് എറിയുന്നു. എത്ര വിചിത്രമാണല്ലേ, ക്രൂരവും. അപ്പോൾ താഴെ നിൽക്കുന്നവർ വലിച്ചു പിടിച്ചിട്ടുള്ള നെറ്റിൽ കുട്ടിയെ പിടിക്കുന്നതാണ് ബേബി ടോസ്. ഈ രീതിയുടെ ഫലമായി ഗുരുതരമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും ഇന്ത്യയിൽ ഇത് നിരോധിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അത് ശക്തമായാൽ മാത്രം പോരാ, നിരോധിച്ചേ മതിയാവൂ. അടുത്തത് ഫുക്കറ്റ് വെജിറ്റേറിയൻ ഉത്സവമാണ്. ഈ പേര് കേൾക്കുമ്പോൾ പച്ചക്കറികൾ കൊണ്ടുള്ള എന്തെങ്കിലും ആഘോഷമാണ് എന്ന് തോന്നിയേക്കാം. ഒരുപക്ഷെ ലോകത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും ശാരീരിക വേദന നിറഞ്ഞ പാരമ്പര്യങ്ങളിൽ ഒന്നാണിത്. തായ്ലൻഡിലാണ് ഈ ആചാരം നടത്തിവരുന്നത്. ചൈനീസ് കലണ്ടറിലെ 9ാം ചാന്ദ്രമാസത്തിൽ ആളുകൾ മാംസാഹാരം വർജിക്കുകയും ഒരു പ്രത്യേക വ്രതത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി കവിളുകളിൽ സാധിക്കാവുന്നിടത്തോളം ലോഹ കമ്പികൾ തുളച്ച് കയറ്റുന്നു. ഈ സമയം പ്രത്യേക വ്രതാനുഷ്ഠാനത്തിൽ ആയതിനാൽ വേദന അവർക്ക് അനുഭവപ്പെടില്ല എന്നും വിശ്വാസമുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലടക്കം പല ക്ഷേത്രങ്ങളിലും ശൂലം കുത്തൽ എന്നുള്ളൊരു ചടങ്ങ് നടക്കാറുണ്ട് അല്ലെ? ഏകദേശം അതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയും. അടുത്തത് ഹിവദാരി ഷിൻജി എന്ന് പറയുന്ന ആചാരമാണ്. ജാപ്പനീസ് ഷിന്റോ ബുദ്ധമതക്കാരുടെ ഇടയിലുള്ള ഒരു വിശ്വാസമാണ് ജ്വലിക്കുന്ന തീക്കുണ്ടത്തിന് മുകളിലൂടെ നടക്കുക എന്നത്. ഇത് ജാപ്പനീസുകാരുടെ നാട്ടിൽ മാത്രമല്ല അല്ലെ, നമ്മുടെ നാട്ടിലും പലപ്പോഴായി നാം കാണാറുണ്ട്. ഇതിനെ ശിവതാരി ഷിൻജി എന്നാണ് ജാപ്പനീസുകാർ വിളിക്കുന്നത്. എല്ലാ ഡിസംബറിലെയും രണ്ടാമത്തെ ഞായറാഴ്ച അക്ബാസർ എസ്റ്റേറ്റിന് ജി ദേവാലയത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. ഒരു പുരോഹിതൻ ജ്വലിക്കുന്ന തീക്കനലുകൾക്ക് മുകളിലൂടെ നടക്കും. ഈ ആചാരം ആത്മീയ ശുദ്ധീകരണവും മനഃശാന്തിയും പ്രദാനം ചെയ്യുന്നു എന്നാണ് ഒരു പൊതുവിശ്വാസം. അടുത്തത് കോബ്ര ഗോൾഡ് ആണ്. കോബ്ര ഗോൾഡ് ഒരു വാർഷിക ക്യാമ്പ് പോലെയാണ്. Thailand, United States, Singapore, Indonesia, Japan, ദക്ഷിണ കൊറിയ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള 13,000 സൈനിക അംഗങ്ങളുണ്ട് ഇതിൽ. മരുഭൂമിയെ അതിജീവിക്കാൻ സൈനികരെ സജ്ജമാക്കുകയാണ് ലക്ഷ്യം. മൂർഖൻ പാമ്പിനെ വേട്ടയാടി അതിന്റെ രക്തം കുടിക്കുക, പല്ല് മാത്രം ഉപയോഗിച്ച് കോഴിയുടെ തല കടിച്ചു കീറാൻ പഠിപ്പിക്കുക, തേളിനെ തിന്നുക തുടങ്ങിയ വിചിത്രമായ അഭ്യാസങ്ങളാണ് ഈ കാലയളവിൽ ഇവർ നടത്തുന്നത്. എത്ര വിചിത്രമാണ് അല്ലേ കാര്യങ്ങൾ. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതുപോലുള്ള രസകരമായ കഥകളും വസ്തുതകളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.